റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷത്തിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര നീക്കം ഒരിക്കൽ കൂടി ഇന്ത്യയെ ആഗോളതലത്തിൽ ഒരു സുപ്രധാന മീഡിയേറ്ററാക്കിയിരിക്കുകയാണ്. മൂന്ന് പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈൻ സന്ദർശിക്കുന്നത്. ഇത് യുദ്ധത്തിനിടയിലും റഷ്യയുമായും ഉക്രൈനുമായും ഇന്ത്യക്കുള്ള ചരിത്രപരമായ ബന്ധം നിലനിർത്തുന്നു എന്നതും ഉറപ്പാക്കുന്നു. സമാധാന കക്ഷി എന്ന നിലയിൽ ഇന്ത്യയുടെയും പ്രധാനമന്ത്രി മോദിയുടെയും സാധ്യതകളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഉയർത്തുന്ന ഇടപെടൽ കൂടിയായിട്ട് ഇതിനെ വിലയിരുത്തപ്പെടാം. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയും ആറാഴ്ചക്കുള്ളിൽ റഷ്യയിലേക്കും ഉക്രൈനിലേക്കും നടത്തിയ തുടർച്ചയായിട്ടുള്ള സന്ദർശനങ്ങളും ഇത് അടിവരയിടുന്നുണ്ട്. സോവിയറ്റ് യൂണിയൻ സഖ്യകക്ഷിയായിരുന്ന ശീതയുദ്ധ കാലഘട്ടം മുതലുള്ളതാണ് റഷ്യയുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഒപ്പുവെച്ച ഇന്ത്യ സോവിയറ്റ് സമാധാന ഉടമ്പടി സൗഹൃദം, സഹകരണം എന്നിവയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ബന്ധത്തിന്റെ തെളിവ് കൂടിയാണിത്. പതിറ്റാണ്ടുകളായി ഇന്ത്യക്ക് സൈനിക ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയും നൽകുന്ന നിർണായക പ്രതിരോധ പങ്കാളിയാണ് റഷ്യ. മറുവശത്ത് സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം പ്രതിരോധം, വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയുടെ ഒരു പ്രധാന പങ്കാളിയാണ് ഉക്രൈൻ. റഷ്യ ഉക്രൈൻ സംഘർഷകാലത്ത് ഈ ബന്ധങ്ങൾ നാവിഗേറ്റ് ചെയ്യുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ നിലപാടെടുക്കാൻ മറ്റ് രാഷ്ട്രങ്ങളെ സമ്മർദ്ദത്തിലാക്കിയപ്പോൾ ചർച്ചയ്ക്കും സമാധാനത്തിനും വേണ്ടി വാദിക്കുന്ന നിഷ്പക്ഷ നിലപാടാണ് ഇന്ത്യ പുലർത്തിയത്. റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങുവാൻ വിസമ്മതിച്ച മോദി സർക്കാർ റഷ്യയുമായും ഉക്രൈനുമായും ഇടപഴകുന്നത് തുടരുകയാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾ അവഗണിച്ച് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഉൾപ്പെടെ റഷ്യയുമായി ഇന്ത്യ നടത്തുന്ന വ്യാപാര ഇടപാടുകൾ ഇതിന് ഉദാഹരണമാണ്. സമാധാനത്തോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയും എല്ലാ കക്ഷികളുമായും ഇടപഴകാനുള്ള സന്നദ്ധതയും സൂചിപ്പിക്കുന്നതായിരുന്നു മോദിയുടെ ഉക്രൈൻ സന്ദർശനം. റഷ്യയിലും ഉക്രൈനിലും അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വിടവ് നികത്തുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ അതുല്യമായ സ്ഥാനത്തെ എടുത്തു കാണിക്കുന്നുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഇത്രയും ഊഷ്മളമായ സ്വീകരണം ഉറപ്പാക്കുവാൻ മോദിക്ക് സാധിച്ചു എന്നത് അന്താരാഷ്ട്ര വേദിയിൽ മോദിക്ക് ലഭിക്കാവുന്ന ആദരവ് ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മോദിയുടെ ഉക്രൈൻ സന്ദർശനം സോഷ്യൽ മീഡിയയിലും വലിയ പ്രതിഫലനം ഉണ്ടാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉടലെടുത്ത പരിഹാസമായ പാപ്പാനെ വാർ റുഖാദി, അതായത് പാപ്പ യുദ്ധം നിർത്തി എന്ന വാചകം ഇത്തവണ മറ്റൊരു തരത്തിൽ പ്രചരിപ്പിക്കുകയാണ്. മോദിജി യഥാർത്ഥത്തിൽ ഒരു ആഗോള നേതാവാണ്, സമാധാന നിർമ്മാതാവ് എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ ദൃഢമായിരിക്കുന്നു എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളോടെ അദ്ദേഹത്തിന് നയതന്ത്ര ശ്രമങ്ങൾക്ക് എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. മറുവശത്ത് വിമർശകർ ഈ സന്ദർശനം ഒരു പി ആർ വർക്ക് മാത്രമാണോ, മോദിയുടെ സന്ദർശനം എന്തെങ്കിലും പ്രത്യക്ഷമായ സ്വാധീനം ചെലുത്തുമെന്ന സംശയവും ഉന്നയിക്കുന്നു. സമാധാനത്തിന് വേണ്ടി മധ്യസ്ഥത വഹിക്കുവാൻ ഇന്ത്യ എന്ത് മൂർത്തമായ നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും ഇവർ ഉന്നയിക്കുന്നു. എന്നാൽ ആഴ്ചകൾക്കുള്ളിൽ പുടിനെയും സെലൻസ്കിയെയും കാണുവാനും സംസാരിക്കുവാനും മറ്റൊരു ആഗോള നേതാവിനും സാധിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. റഷ്യയുമായും ഉക്രൈനുമായും ഇടപഴകാനുള്ള മോദിയുടെ ശ്രമങ്ങളും സംഭാഷണത്തിനും സമാധാനത്തിനും ഊന്നൽ നൽകുന്നതും ഇന്ത്യയെ യുദ്ധത്തിലെ മധ്യസ്ഥനായി പ്രതിഷ്ഠിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യയുടെ ചേരിചേരാ നയവും നിലവിലെ നിഷ്പക്ഷ നിലപാടും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കുവാൻ ആവശ്യമായ വിശ്വാസ്യത നൽകുന്നുമുണ്ട്.
കൂടാതെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും റഷ്യയിലെയും ഉക്രൈനിലെയും നേതാക്കളുമായിട്ടുള്ള മോദിയുടെ വ്യക്തിപരമായ ബന്ധവും ഇരുപക്ഷത്തെയും ചർച്ചാ മേശയിലേക്ക് കൊണ്ടുവരുന്നതിൽ ക്രിയാത്മകമായ പങ്കുവയ്ക്കുവാൻ ഇന്ത്യയെ പ്രാപ്തരാക്കുന്ന ഘടകം കൂടിയാണ്. റഷ്യയുമായി ഇന്ത്യക്ക് അടുത്ത ബന്ധവും സാമ്പത്തിക ഇടപെടലുകളും ഉണ്ടായിരുന്നിട്ടും അമേരിക്കയുടെ വെറുപ്പ് സമ്പാദിക്കാതിരിക്കുവാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഒരു ശക്തിയുമായി വളരെ അടുത്ത് ചേരുന്നത് പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് അകന്നു പോകുന്നതിലേക്ക് നയിക്കുന്നതാണ് നിലവിലെ ഭൗമരാഷ്ട്രീയ കാലാവസ്ഥ. അതിനാൽ തന്നെ ഈ ഒരു സന്തുലിത പ്രവർത്തനം ചെറിയ കാര്യമല്ല. മോദിയുടെ സന്ദർശനം വ്യാപകമായ ശ്രദ്ധ നേടിയപ്പോൾ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ്, ഏറെക്കുറെ നിശബ്ദത പാലിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പരിഹാസത്തോടെ സ്വീകരിച്ച ആക്രമണോത്സുകമായ നിലപാട് കണക്കിലെടുക്കുമ്പോൾ ഈ നിശബ്ദത ശ്രദ്ധേയമാണ്.